നമ്മളൊക്കെ പേടിക്കുന്ന ഒരു മാരക രോഗമാണ് ക്യാൻസർ എന്നുള്ളത്. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളിൽ നിന്നും വല്ലാതെ ഭയപ്പെടുകയും ഉണ്ടാകരുത് എന്ന്, നമ്മുടെ ശരീരത്തിലേക്ക് അത് ബാധിക്കരുത് എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുമാണ് നമ്മൾ. പക്ഷെ നമ്മൾ പോലും അറിയാതെ പലപ്പോഴും നമ്മളുടെ കുടുംബാദികളിൽ, ബന്ധുമിത്രാദികളിൽ, അയൽവാസികളിലൊക്കെ ഈ മാരക രോഗം കടന്നുകൂടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്താണ് ഇതിനുള്ള ഒരു മാർഗം? പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളും സൂറത്തുകളും മുത്തുനബി തങ്ങൾ ഇതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പഠിപ്പിച്ചു തന്നൊരു ദുആയും ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് പഠിച്ചാലോ? ഈ വീഡിയോയിലൂടെ പൂർണ്ണമായി നമുക്ക് കേൾക്കാം. ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഈ വീഡിയോ നമ്മുടെ കുടുംബാദികളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം ഒരുപാട് ആളുകൾ വേദന കൊണ്ട് കഷ്ടപ്പെടുന്നവരുണ്ടാകും. അവർക്കൊരു ആശ്വാസമായി തീരും. അതിന് നമ്മളൊരു കാരണമായാൽ നമുക്കും അതിന്റെ കൂലി ലഭിക്കും. അള്ളാഹുവെ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അള്ളാഹ്. വീഡിയോ മുഴുവനായി കേൾക്കുക. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാഫ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അവന്റെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ സതുദ്ദേശങ്ങളും, പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങൾ എല്ലാവർക്കും അള്ളാഹു അവരുടെ ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ്, വലിയ അനുഗ്രഹം എന്ന് തന്നെ പറയാം, നമ്മുടെ ആരോഗ്യം. കാരണം മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയതാണ് രണ്ട് വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ നിഅമത്താനി അളീമത്താൻ, വലിയ രണ്ട് അനുഗ്രഹങ്ങൾ. ആ രണ്ട് അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പക്ഷേ മനുഷ്യനാകുന്ന നാം അശ്രദ്ധയിലാണ്, അത് പാഴാക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന്. അസ്സിഹത്തു വൽ ഫറാ, അതിലൊന്ന് നിങ്ങളുടെ ആരോഗ്യമാണ്. മുത്തുനബി തങ്ങൾ പറയുക, നമ്മുടെ ഓരോരുത്തരുടെയും ആരോഗ്യം. ആരോഗ്യം നിലനിന്ന് കിട്ടാൻ നമ്മൾ പരിശ്രമിക്കണം. ആരോഗ്യം നിലനിന്ന് കിട്ടാൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. അത് നശിച്ചു പോകുന്നതിനെ തൊട്ട് നമ്മൾ മാറി നിൽക്കണം. ഇതൊക്കെ ഒരു മുഅ്മിനിന്റെ ബാധ്യതയിൽപ്പെട്ടതാണ് അല്ലേ? എന്റെയും നിങ്ങളുടെയും ബാധ്യത. നമ്മൾ നിസ്കരിക്കുന്നു, നോമ്പനുഷ്ഠിക്കുന്നു, സകാത്ത് കൊടുക്കുന്നു, ഹജ്ജ് കർമ്മം ചെയ്യുന്നു, മറ്റ് സ്വതക്കകൾ ചെയ്യുന്നു, തുടങ്ങി ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ബാധ്യതയാണ്, നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ആരോഗ്യം സംരക്ഷിക്കാനുള്ള സംഗതികൾ ചെയ്യുക, അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക എന്ന്. ഇന്നത്തെ കാലഘട്ടം പ്രത്യേകിച്ച് പറയാനുള്ളത്, നബിതങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിചയപ്പെടുത്തിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. എന്താണ് ആ കാലഘട്ടം? ഇനിയൊരു കാലം വരാനുണ്ട്. നബിതങ്ങൾ പറയുകയാണ്, ഇനിയൊരു കാലം എൻ്റെ ഉമ്മത്തിന് വരാനുണ്ട്, ഒന്നിനു പിറകെ ഒന്നായി രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടം. അവസാന കാലഘട്ടത്തിന്റെ അടയാളങ്ങൾ എണ്ണിയ കൂട്ടത്തിൽ നബിതങ്ങൾ എണ്ണി പറഞ്ഞാണെന്ത്? ഒന്നിനു പിറകെ ഒന്നായി തുരുതുരാന്ന് രോഗങ്ങൾ വരും. പേരറിയുന്ന രോഗം, പേരറിയാത്ത രോഗം, മരുന്ന് കണ്ടുപിടിച്ച രോഗം, മരുന്ന് കണ്ടുപിടിക്കാത്ത രോഗം, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ശരീരത്തിൽ വെളിവാകുന്ന പ്രകടമാകുന്ന രോഗം, പുറത്തു കാണാൻ പറ്റാത്ത രോഗം, അണുക്കളെ കൊണ്ടുള്ള പരീക്ഷണങ്ങൾ തുടങ്ങി ഒന്നിനു പിറകെ ഒന്നായി രോഗങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും അവസാന കാലഘട്ടം വരുമ്പോൾ. കസറത്തുൽ അംറാദ്, രോഗങ്ങൾ അധികരിക്കുക എന്ന്. പ്രായമുള്ള ഉപ്പമാരും ഉമ്മമാരൊക്കെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടാകും. ചെറുപ്പകാലങ്ങളിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, അല്ലെങ്കിൽ മുൻകാലങ്ങളിലേക്കൊന്ന് നോക്കിയാൽ, ക്യാൻസർ എന്ന രോഗം, ക്യാൻസർ ബാധിക്കുക എന്നത് വളരെ അപൂർവമായിരുന്നു. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവൂല.
തൊട്ടടുത്ത കുടുംബങ്ങളിലോ അയൽവാസികളിലോ അല്ലെങ്കിൽ ദൂരെ എവിടെങ്കിലും ഒക്കെ ഒരാളുണ്ട് അല്ലെങ്കിൽ രണ്ടാളുണ്ട് എന്നല്ലാതെ അപൂർവമായിരുന്നു ക്യാൻസർ രോഗികൾ പെരുകുക എന്നുള്ളത്. എന്നാൽ ഇന്ന് ഇന്നത്തെ സാഹചര്യം എടുത്തു നോക്കിയാൽ ഓരോ കുടുംബത്തിലുണ്ടാകും ഒരു ക്യാൻസർ രോഗിയെങ്കിലും. എല്ലാ കുടുംബത്തിലും ഒരാളെങ്കിലും ഉണ്ടാകും. എന്തേ കാരണം? നമ്മുടെ മുൻകാലങ്ങളിലുള്ള ജീവിതമല്ല ഇപ്പോഴത്തെ ജീവിതം. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മുൻകാലങ്ങളിൽ ജീവിച്ചിരുന്ന ശൈലിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രൂപത്തിലാണ് നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചു പോരുന്നത്. നമ്മുടെ ഭക്ഷണങ്ങളാണെങ്കിലും നമ്മുടെ ജീവിത ശൈലികളാണെങ്കിലും എന്താണെങ്കിലും ശരി, മുൻകാലങ്ങളിൽ നിന്നൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗങ്ങൾക്ക് പെട്ടെന്ന് പിടിപെടാൻ നമ്മുടെ ശരീരങ്ങളൊക്കെ അതിന് പക്വതപ്പെട്ട ശരീരങ്ങളായി മാറിക്കഴിഞ്ഞു. രോഗങ്ങൾ പെട്ടെന്ന് വന്ന് കയറാൻ ഷുഗറും പ്രഷറും കൊളസ്ട്രോളും തുടങ്ങിയിട്ട് ശരീരത്തില്ലാത്ത രോഗങ്ങൾ കുറവാണ്. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നബി തങ്ങൾ മുമ്പ് സൂചിപ്പിച്ചതാണ്. എന്നാൽ ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു മാരക രോഗമാണ് ക്യാൻസർ എന്നുള്ളത്. ഇന്ന് സർവ്വസാധാരണമായി എല്ലാ സ്ഥലങ്ങളിലുണ്ട്. ഓരോരുത്തർക്കും പേടിയാണ് എൻ്റെ ശരീരത്തിൽ ക്യാൻസറിന്റെ വല്ല അംശം ഉണ്ടോ എന്ന്. ഒരു രണ്ടും മൂന്നും സ്റ്റേജൊക്കെ കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുക, ക്യാൻസർ ഉണ്ട് എന്ന് തിരിച്ചറിയുക. അപ്പോഴേക്കും വളരെ വൈകിട്ടുണ്ടാകും. പല സ്ഥലങ്ങളിലും മരുന്ന് കണ്ടുപിടിച്ചു. എന്നിരുന്നാലും ശരി, ശരീരം നശിച്ചു പോകാൻ, ആരോഗ്യം നഷ്ടപ്പെട്ടു പോകാൻ, ശരീരത്തെ കാർന്നു തിന്നുന്ന ഒരു രോഗമായി ക്യാൻസർ മാറിയിട്ടുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ എന്താണ് മാർഗം? ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തവർ പറഞ്ഞതാണ്, ഉസ്താദെ ക്യാൻസറാണ്, അല്ലെങ്കിൽ കുടുംബാദികൾക്ക് ക്യാൻസർ ഉണ്ട്, ഏഹ് ബ്രെയിൻ ട്യൂമർ ബാധിച്ചവരുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി വിളിച്ചു പറഞ്ഞു, ബ്ലഡിൽ ക്യാൻസർ ബാധിച്ചിട്ട് വല്ലാതെ പ്രയാസത്തിലാണ്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലഡ് എന്ത് ചെയ്യണം, അത് പുറത്ത് എടുത്തിട്ട് പുതിയ ബ്ലഡ് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കണം, വല്ലാത്ത ബുദ്ധിമുട്ടാണ് എന്ന് എന്തൊക്കെയോ പേരതിന്റെ പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലായിട്ടില്ല. കാരണം ഇന്ന് പേരറിയുന്നതും അറിയാത്തതുമായ രോഗങ്ങൾ ഇങ്ങനെ പരന്നു പിടിച്ചുകൊണ്ടിരിക്കുക, ഓരോ അവയവങ്ങളിലേക്കും ബാധിച്ചുകൊണ്ടിരിക്കുക ക്യാൻസർ. ബ്രസ്റ്റിന് ക്യാൻസർ ബാധിച്ച സഹോദരിമാർ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്, ഗർഭാശയത്തിൽ ക്യാൻസർ ബാധിച്ചവർ, അതുപോലെ തന്നെ പല കിഡ്നി തകരാറായവർ, അതുപോലെ ഹാർട്ടിന് കംപ്ലൈന്റ് ആയവർ തുടങ്ങി ശരീരത്തിന്റെ പല ഭാഗങ്ങൾക്കും പ്രയാസമായ. മുൻകാലങ്ങളിലൊക്കെ ഹോസ്പിറ്റലുകൾ ചുരുങ്ങിയ ഹോസ്പിറ്റലുകൾ ഉണ്ടായിരുന്നുള്ളൂ. തുച്ഛമായ ഹോസ്പിറ്റലുകൾ, ജനറൽ ഹോസ്പിറ്റലുകൾ ഉണ്ടെങ്കിൽ എല്ലാത്തിനുമുള്ള ചികിത്സ അവിടുന്ന് കിട്ടും. എന്നാലോ ഇന്ന് ഇന്നത്തെ കാലഘട്ടം ഓരോ അവയവത്തിനും സെപ്പറേറ്റ് ഹോസ്പിറ്റലുകളാണ്. കണ്ണിന് ആശുപത്രി, ഹൃദയത്തിന് ആശുപത്രി, നരമ്പിന് ആശുപത്രി, പല്ലിന് ആശുപത്രി തുടങ്ങി ഓരോ അവയവങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഹോസ്പിറ്റലുകളാണ്, പ്രത്യേകം ഡോക്ടർമാരാണ്, പ്രത്യേകം അതിനുള്ള വൈദ്യ ചികിത്സകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാലം അങ്ങനെ രോഗങ്ങളുടെ പിടിയിൽ പെട്ടുപോയിരിക്കുക. ഇതിൽ നിന്നുള്ള പരിഹാരം കിട്ടാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്ന പരിശുദ്ധ ഖുർആനും തിരു ഹദീസുകളും നമ്മെ ഓർമ്മപ്പെടുത്തിയ ചില ദിക്ർ ദുആകൾ ഇൻഷാ അല്ലാഹ് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കണം. കാരണം ഈ രോഗം എപ്പോഴും നമ്മെ പിടിപെടാം. ഇന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. അപ്പൊ റബ്ബെ, ഞങ്ങൾക്കിതൊന്നും വരാതെ ഞങ്ങളെ നീ പ്രൊട്ടക്ട് ചെയ്യണം, സംരക്ഷിക്കണം. അതിനുള്ള മാർഗമാണ് ഈ പറഞ്ഞു തരുന്നത്. പരിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകളും ഇതുപോലുള്ള മാരക രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നബിതങ്ങൾ പഠിപ്പിച്ചു തന്ന കുറച്ച് ദുആയും നമുക്ക് ഇൻഷാ അല്ലാഹ് ഇന്നൊന്ന് പഠിക്കാം. നമ്മുടെ ജീവിതത്തിൽ അത് പതിവാക്കാനും ശ്രമിക്കാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസ്, നമുക്കൊക്കെ അറിയുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഖസസ്.
സൂറത്തുൽ ഖസസിലെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകൾ സ്ഥിരമായി പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്തുകൾ അത് നല്ല ഇഖ്ലാസോടുകൂടി റബ്ബെ എൻ്റെ ജീവിതത്തിലേക്ക്, അല്ലെ എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ മക്കളിലേക്ക്, ഭർത്താവിലേക്ക്, ഭാര്യയിലേക്ക്, മാതാപിതാക്കളിലേക്ക്, എൻ്റെ കുടുംബാദികൾ, മറ്റുള്ളവർ, ഞാനുമായി ബന്ധപ്പെട്ടവർ, എൻ്റെ സ്നേഹജനങ്ങൾ, എന്നെ ഇഷ്ടപ്പെടുന്നവർ, ഞാൻ ഇഷ്ടപ്പെടുന്നവർ, എൻ്റെ അയൽവാസികൾ, ആരിലേക്ക്, നമ്മളുമായി ബന്ധപ്പെട്ടവരിലേക്കൊന്നും റബ്ബെ ഈ മാരക രോഗത്തെ നീ നൽകല്ലേ അല്ലാഹ്. നല്ല ഇഖ്ലാസോടുകൂടി സൂറത്തുൽ ഖസസിന്റെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് മുതൽ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് വരെ ഒന്ന് പാരായണം ചെയ്യുക എല്ലാ ദിവസവും മുടങ്ങാതെ. നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്യുമ്പോൾ കാണാതെ പഠിക്കാൻ കഴിയും, കാണാതെ പഠിക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഏതാണ് ആയത്തെന്ന് ഞാൻ ഓതിത്തരാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولما توجه تلقاء مدين قال عسى ربي أن يهديني أن يهديني سواء السبيل. ولما ورد ماء مدين وجد عليه أمة من الناس يسقون ووجد من دونهم امرأتين تذودان قال ما خطبكما قالتا لا نسقي حتى يصدر الرعاء وأبونا شيخ كبير. فسقى لهما ثم تولى إلى الظل فقال رب فقال رب إني لما أنزلت إلي من خير فقير. فجاءته إحداهما تمشي على استحياء قالت إن أبي يدعوك ليجزيك أجر ما سقيت لنا. فلما جاءه وقص عليه القصص قال لا تخف نجوت من القوم الظالمين. قالت إحداهما يا أبت استأجره إن خير من استأجرت القوي الأمين. قال إني أريد أن أنكحك إحدى ابنتي هاتين إحدى ابنتي هاتين على أن تأجرني ثماني حجج فإن أتممت عشرا فمن عندك وما أريد أن أشق عليك ستجدني إن شاء الله من الصالحين. قال ذلك بيني وبينك أيما الأجلين قضيت فلا عدوان علي والله على ما نقول وكيل. صدق الله العظيم. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. സൂറത്തുൽ ഖസസിലെ ഏകദേശം ഒരു പേജിനടുത്തുണ്ടാകും, ഒരു പേജോളം വരുന്നത്. നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്യുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും ഇൻഷാ അല്ലാഹ്. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയം, കുറഞ്ഞ സമയം മതി. ഞാൻ ഇപ്പൊ ഇത്രയും സാവകാശം ഓതിയിട്ടും അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് തന്നെ എന്ത് ചെയ്യാം, കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ പറ്റും. ഈ ഖസസിലെ ഈ ആറായത്തുകൾ നിരന്തരമായി പാരായണം ചെയ്യുന്നവരാണ്, എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നവരാണ് എങ്കിൽ ജീവിതത്തിലേക്ക് ഇതുപോലെയുള്ള മാരക രോഗങ്ങൾ അടുക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഫത്ഹ്, സൂറത്ത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹ് മുടങ്ങാതെ എല്ലാ ദിവസവും ഈ നിയ്യത്തോടു കൂടിയിട്ട് ഓതുക. റബ്ബേ, മാരക രോഗങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അല്ലാഹ്, മാരക രോഗങ്ങളിൽ നിന്നും രക്ഷ നൽകണേ അല്ലാഹ്. അതോടൊപ്പം തന്നെ സൂറത്തുൽ ഇൻഷിറാഹ്, അലം നശ്റഹ്, സൂറത്തു ശറഹ് എന്ന നാമമുള്ള അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് ചെറിയ സൂറത്താണ്, കുറഞ്ഞ ആയത്തുകൾ മാത്രമുള്ള സൂറത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ പാരായണം ചെയ്യുക. പരിശുദ്ധ ഖുർആനിലെ ഈ മൂന്ന് സൂറത്തുകൾ, ഈ ആയത്തുകളും ഈ രണ്ട് സൂറത്തുകളും നിരന്തരമായി ഓതുന്നവരാണെങ്കിൽ, എല്ലാം കൂടെ ഓതാൻ കഴിഞ്ഞില്ല എങ്കിലും ഈ പറഞ്ഞതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് പതിവാക്കാൻ പറ്റിയാൽ മാരക രോഗങ്ങളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ പരീക്ഷിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരുന്നു. മാരക രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കൂല. ക്യാൻസർ, ട്യൂമർ, ഹാർട്ട് അറ്റാക്ക് തുടങ്ങി ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ പോലെയുള്ള നമ്മുടെ ശരീരത്തെ കാർന്നു തിന്നുന്ന രോഗങ്ങൾ, അതിൽ നിന്നും അള്ളാഹു മോചനം നൽകുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതോടൊപ്പം ഒരു ദുആ, ക്യാൻസർ ബാധിച്ചവരാണെങ്കിലും ഇനി എനിക്ക് ശരീരത്തിലേക്ക് ക്യാൻസർ വരാൻ പാടില്ല എന്ന ഉദ്ദേശമുള്ളവരാണ്, അങ്ങനത്തെ നിയ്യത്തുള്ളവരാണെങ്കിൽ അവർക്കും പതിവാക്കാൻ പറ്റിയൊരു ദുആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരിക. എന്തെങ്കിലും പ്രയാസമുള്ള രോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുണ്ട് എങ്കിൽ, എന്തെങ്കിലും പ്രയാസമുള്ള രോഗങ്ങൾ നിങ്ങൾക്ക് പിടിപെട്ടിട്ടുണ്ട് എങ്കിൽ, ഇതുപോലുള്ള മാരക രോഗങ്ങൾ ഏ മരുന്ന് കണ്ടുപിടിക്കാത്തത്, അല്ലെങ്കിൽ മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് പക്ഷേ അത് എക്സ്പെൻസ് കൂടുതലാണ്, ഒരുപാട് വിലയുള്ള മരുന്നുകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ അടുത്ത ഒരുപാട് ചെറിയ മക്കൾക്ക് വന്നൊരു രോഗം പറഞ്ഞിട്ട് പതിനെട്ട് കോടി രൂപ ഒരു ഇഞ്ചക്ഷന്, അങ്ങനെയുള്ള മാരക രോഗങ്ങളുള്ള വലിയ വില പിടിച്ച മരുന്നുകൾ ഉണ്ടെങ്കിലേ ഭേദമാവുകയുള്ളൂ. അങ്ങനത്തെ രോഗങ്ങളെ പേടിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കതിൽ നിന്ന് മോചനം കിട്ടാൻ, ആ രോഗങ്ങൾ നിങ്ങളിലേക്ക് വരാതിരിക്കാൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നിസ്കാരശേഷം ഈ ദുആഇനെ നിങ്ങൾ പതിവാക്കാൻ. അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽഅഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായി വഅഹ്ലി വമാലി. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റവആതി. അല്ലാഹുമ്മ അഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅദമതിക അൻ ഉഗ്താല മിൻ തഹ്തി. ദുആ നമ്മൾ സ്ഥിരമായി ചൊല്ലുമ്പോൾ നമുക്കത് എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയും. എങ്ങനെയാണെന്നുള്ളത് ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽഅഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റവആത്തി. അല്ലാഹുമ്മ അഹ്ഫദ്നി മിൻ ബൈനി യദൈ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. അല്ലാഹുവേ, നിന്നോട് ഞങ്ങൾ ആഫിയത്തിനെ ചോദിക്കുന്നു. അല്ലാഹ്, ദുനിയാവിലും ആഖിറത്തിലും ഇവിടെയും സുഖം ലഭിക്കണം, ആഖിറത്തിലും സുഖം ലഭിക്കണം. രണ്ടിടത്തും ഞങ്ങൾക്ക് നീ ഐശ്വര്യം നൽകണം, അനുഗ്രഹം ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൽഅഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. എന്റെ ദീനിലും എന്റെ ദുനിയാവിലും എന്റെ സമ്പത്തിലും എന്റെ മക്കളിലും എന്റെ ശരീരത്തിലും എല്ലാം നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ റഹ്മാനെ, നീ എനിക്ക് നൽകണം, നിന്നോട് ഞാൻ ചോദിക്കുന്നു. അല്ലാഹുവേ, എന്റെ മോശമായ സംഗതികൾ ആരും അറിയരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന സംഗതികളൊക്കെ നീ മറച്ചു വെക്കണേ അല്ലാ. എന്റെ കാര്യങ്ങളൊക്കെ നീ ഭംഗിയിലാക്കി തരണേ റഹ്മാനെ, എല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. അല്ലാഹുമ്മ അഹ്ഫദ്നി മിൻ ബൈനി യദയ്യ വമിൻ ഖൽഫി വഅൻ യമീനി വഅൻ ശിമാലി വമിൻ ഫൗഖി വഅഊദു ബിഅളമതിക അൻ ഉഗ്താല മിൻ തഹ്തി. എന്റെ വലതും ഇടതും മുന്നിലും പിന്നിലും മുകളിലും താഴെയും എനിക്ക് നീ കണക്കാക്കിയിട്ടുള്ള സർവ്വ വിപത്തുകൾ, രോഗങ്ങൾ, കടബാധ്യതകൾ, പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, അപകടങ്ങൾ, മുസീബത്തുകൾ, ഫിത്നകൾ, ഫസാദുകൾ, ഇടങ്ങേറുകൾ എന്തൊക്കെയാണെങ്കിലും ശരി, നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ. ഈ ആശയം വരുന്ന ഈ ദുആഇനെ രാവിലെയും വൈകുന്നേരവും മുടങ്ങാതെ പതിവാക്കുന്നവനാണ് എങ്കിൽ അവന്റെ ജീവിതത്തിലേക്ക് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ കടന്നു വരൂല, ട്യൂമർ പോലെയുള്ള പ്രയാസങ്ങൾ വരൂല, ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ വരൂല. അതുപോലെ തന്നെ ശരീരത്തെ കാർന്നു തിന്നുന്ന ഒരു രോഗങ്ങളിലേക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീരത്തെ കൊടുത്ത് പരീക്ഷിക്കുകയില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ മേഖലകളിലും കാവൽ കിട്ടാനും ഈ ദുആ കാരണമായി തീരുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അവിടുന്ന് മഹാന്മാർ വിശദീകരിച്ചു തരികയാണ്. രോഗം ബാധിച്ചവരാണെങ്കിൽ അതോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റിയൊരു ദുആയാണ് അദ്ഹിബിൽ ബഅസ്.
അദ്ഹിബിൽ ബഅസ് റബ്ബന്നാസ് ഇശ്ഫി അന്ത ഷാഫി ലാ ശിഫാഅ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സഖമൻ വലാ അലമ. അതുപോലെ തന്നെ അല്ലാഹുമ്മ അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദ്. വേദനയും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ആ സ്ഥലത്ത് കൈവച്ചുകൊണ്ട് മൂന്ന് തവണ ബിസ്മി ഉരുവിടുക, മൂന്ന് തവണ ബിസ്മി ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറഞ്ഞതിന് ശേഷം എവിടെയാണോ വേദന ആ സ്ഥലത്ത് ക്യാൻസറൊക്കെ ബാധിച്ച ആളുകൾ, അതുപോലെ ശരീരത്തിന് പ്രയാസങ്ങളുള്ള ആളുകളൊക്കെ വേദന കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ദ്വാരക്കാൻ ഏൽപ്പിച്ച പല ആളുകളുണ്ട്. അപ്പൊ ആ ഭാഗത്തേക്ക് കൈവച്ചിട്ട് അഊദു ബിഇസ്സത്തില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് ദുആഇനെ ഏഴു തവണ ചൊല്ലിക്കഴിഞ്ഞാൽ ആ വേദന മാറിക്കിട്ടുമെന്ന് നാവ് കൊണ്ട് കളവ് പറയാത്ത മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന മരുന്നാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പതിവാക്കാൻ ചെയ്യാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. നല്ല നീയത്തോടു കൂടി ചെയ്യുക. അള്ളാഹു എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി തരുമാറാകട്ടെ. സർവ്വ മാരക രോഗങ്ങളുടെ പിടികളിൽ നിന്നും ആരൊക്കെ വിഷമിക്കുന്നുണ്ടോ അള്ളാഹു എല്ലാവർക്കും മോചനം നൽകുമാറാകട്ടെ. ക്യാൻസറും ട്യൂമറും ഒക്കെ ബാധിച്ചവർ, പല അവയവങ്ങൾക്കും പ്രശ്നം സംഭവിച്ചവരൊക്കെ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. കമന്റ് ബോക്സുകൾ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് വിഷമം തോന്നും. അള്ളാഹുവെ, എല്ലാവർക്കും നീ ശിഫാ നൽകണേ അല്ലാ. ദുആ വസിയത്ത് ചെയ്ത ഒരാളെയും നീ പാഴാക്കല്ല റഹ്മാനെ. അവർ പ്രതീക്ഷയോടുകൂടി ദ്വാരക്കാൻ ഏൽപ്പിച്ചവരാണ്. റബ്ബെ, എത്ര മോശക്കാരനാണ് ഈ ദ്വാരക്കുന്നവരെങ്കിലും ഏതെങ്കിലും ഒരു മുഅ്മിനിന്റെ ആമീൻ ഒന്ന് കബൂലാക്കി അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ലാ, നീ ശമനം നൽകണേ റഹ്മാനെ. അയ്യൂബ് നബി അലൈഹിസ്സലാമിന്റെ ബർക്കത്ത് കൊണ്ട് നീ ശിഫാ നൽകണേ അല്ലാ. കാമിലായ അത്ഭുതകരമായ ശിഫാ കൊണ്ട് അനുഗ്രഹിക്കണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് മറ്റുള്ളവരിലേക്കും നമ്മുടെ കുടുംബാദികളിലേക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. അവർക്ക് ദുആഇന് ഇജാബത്ത് കിട്ടി അവരിത് ചെയ്യുന്ന കാലത്തോളം നമുക്കും അതിന്റെ കൂലി ലഭിക്കും. അള്ളാഹു നീ അതിന് ഭാഗ്യം നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.